കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന് കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിൽ തിരിതെളിഞ്ഞു. 4 ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ സബ് ജില്ലയ്ക്ക് കീഴിൽ വരുന്ന വിവിധ സ്കൂളുകളിലെ 4000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. കട്ടപ്പന സബ് ജില്ലയ്ക്ക് കീഴിലെ 89-ഓളം സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം കലാപ്രതിഭകളാണ് മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. Saint George Higher Secondary School, Saint George Church Parish Hall, ഓസാനാം higher secondary school auditorium ഉൾപ്പെടെയുള്ള 15 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഉദ്ഘാടന ദിവസമായ ഇന്ന് രചനാ മത്സരങ്ങളാണ് നടക്കുന്നത്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് കലാമത്സരങ്ങൾ അരങ്ങേറുക. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യക്തികളെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. നമുക്ക് ഏവർക്കും എഴുന്നേറ്റ് നിന്ന് ഹർഷാരവത്തോടെ, കരഘോഷത്തോടെ ഈ മഹനീയ മുഹൂർത്തത്തിന് സാക്ഷികളാകാം.
സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ ജേതാക്കളായ മേരികുളം SMLP school അധ്യാപകർ, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO Jins Varghese, ഉപജില്ലാ കലോത്സവ ലോഗോ ഡിസൈൻ ജേതാവ് ഫിയോണ ആൻ സജി, കലോത്സവ റീൽ ചിത്രീകരണ മത്സര വിജയി എന്നിവരെ വേദിയിൽ ആദരിച്ചു. News bureau, Kattappana.